വേനൽ ചൂട് സഹിക്കാനാവാത്ത വിധം കൂടുതലാണല്ലോ ഇപ്പോൾ. നമ്മുടെ ശരീരത്തെ ഈ വേനൽ ചൂടിൽ സംരക്ഷിക്കുക എന്നത് ശ്രമകരമാണ്. അതിനുള്ള ഉത്തമ പ്രതിവിധിയാണ് പപ്പായ. ചൂടുകാലത്ത് പപ്പായ കഴിച്ചാൽ ഒട്ടനവധി ഗുണങ്ങളാണുള്ളത്. Vitamin B, C, E, fibre, magnesium, potassium, anti ഓക്സിഡന്റുകൾ തുടങ്ങി നിരവധി പോഷകങ്ങൾ ഈ ഒരൊറ്റ ഫലത്തിൽ നിന്നും നമുക്ക് ലഭിക്കും. ശരീരത്തിൽ നിന്ന് ജലാംശം നഷ്ടപ്പെടാതെ സംരക്ഷിക്കാൻ പപ്പായയ്ക്ക് കഴിയും. ഇതിലെ വൈറ്റമിൻ സി ചർമ്മത്തിന്റെ ആരോഗ്യം സംരക്ഷിക്കുന്നു. കൂടാതെ രോഗപ്രതിരോധ ശേഷി കൂട്ടുകയും ചെയ്യുന്നു. കൊളസ്ട്രോൾ അടിഞ്ഞുകൂടുന്നതും തടയുന്നു. പപ്പൈൻ എന്ന എൻസൈം ശരീരത്തിന്റെ ആരോഗ്യത്തിന് നല്ലതാണ്. ഇത് ദഹനത്തെ സഹായിക്കുന്നു. ആന്റി ഓക്സിഡന്റുകൾ ഹൃദയരോഗ സാധ്യത കുറയ്ക്കുകയും ചെയ്യുന്നു. പപ്പായയിൽ അടങ്ങിയിരിക്കുന്ന നാരുകൾ അഥവാ ഫൈബർ മലബന്ധം തടയുന്നു. ശരീരഭാരം കുറയ്ക്കാൻ ശ്രമിക്കുന്നവർ ഭക്ഷണത്തിൽ പപ്പായ ഉൾപ്പെടുത്താം. കലോറി വളരെ കുറഞ്ഞ ഒരു ഫലമാണ് പപ്പായ. അതുകൊണ്ട് തന്നെ ഇത് കഴിക്കുമ്പോൾ വിശപ്പ് ശമിക്കുകയും അമിതമായി ഭക്ഷണം കഴിക്കാൻ തോന്നാതാവുകയും ചെയ്യുന്നു. പപ്പായയിൽ അടങ്ങിയിരിക്കുന്ന വൈറ്റമിൻ എ കണ്ണിന്റെ ആരോഗ്യത്തിന് ഉത്തമമാണ്. ആർത്തവ സമയത്തുണ്ടാകുന്ന വേദനയെ ശമിപ്പിക്കാൻ പപ്പായയ്ക്ക് കഴിയും. പപ്പൈൻ എന്ന എൻസൈം ഗർഭാശയത്തിൽ നിന്ന് രക്തം സുഗമമായി പോകാൻ സഹായിക്കുന്നു. ശരീരത്തിലെ ബാഡ് കൊളസ്ട്രോൾ ഇല്ലാതാക്കാൻ പപ്പായയ്ക്ക് കഴിയും. ഉയർന്ന രക്തസമ്മർദ്ദം, സ്ട്രോക്ക് എന്നിവയ്ക്കുള്ള സാധ്യത ഇല്ലാതാവുകയും ചെയ്യുന്നു. ഇങ്ങനെ എല്ലാ തരത്തിലും ശരീരത്തെ ആരോഗ്യത്തോടെയും ചർമ്മത്തെ സൗന്ദര്യത്തോടെയും സംരക്ഷിക്കാൻ കഴിവുള്ള അത്ഭുത ഫലമാണ് പപ്പായ. ഇതുപോലുള്ള ഉപകാരപ്രദമായ അറിവുകളും മറ്റു രസകരമായ കാര്യങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.